അവിടെ പാണ്ടിക്കാട് പഞ്ചായത്തിലാണ് നിപ ബാധയേറ്റ കുട്ടി രാവിലെ മരിച്ചത്. അതിനെക്കുറിച്ച് നിപയുടെ അവലോകന യോഗം മലപ്പുറത്ത് നടന്നിരുന്നു. മന്ത്രി വീണ ജോർജിൻ്റെ നേതൃത്വത്തിലാണ് അവലോകന യോഗം നടന്നത്. അല്പം മുമ്പ് വീണ ജോർജ് മാധ്യമങ്ങളോട് ഇക്കാര്യമെല്ലാം വിശദീകരിച്ചു. അല്പസമയത്തിനകം ഈ 14-കാരൻ്റെ കബറടക്കം നടക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കോവിഡ് പ്രോട്ടോകോൾ പ്രകാരമായിരിക്കും ഈ സംസ്കാരം നടക്കുക. 7 സാമ്പിളോളം പരിശോധിച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം നെഗറ്റീവാണെന്ന് കണ്ടു. ഇപ്പോൾ സമ്പർക്ക പട്ടികയിൽ ഈ കുട്ടി സ്കൂളിലൊക്കെ പോകുന്ന കുട്ടിയായതുകൊണ്ട് സമ്പർക്ക പട്ടികയിൽ ഇപ്പോൾ 330 പേരുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ 68 പേർ ആരോഗ്യ പ്രവർത്തകരാണ്, 101 പേർ ഹൈറിസ്ക് കാറ്റഗറിയിലാണെന്നും അറിയുന്നു. 7 പേർ ഇപ്പോൾ IP inpatients ആണ്, ചികിത്സയിലുണ്ട്. 6 പേർ കുട്ടിയുമായി നേരിട്ട് ബന്ധമുള്ളവരാണ്. എന്തായാലും ആരോഗ്യവകുപ്പ് ഒരു പുതിയ റൂട്ട് മാപ്പ് ഇറക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ആശുപത്രിയുടെ പേരുവിവരങ്ങൾ പുറത്തു വന്നതോടെ പല ആളുകളും ആശുപത്രിയെ ജസ്റ്റ് സന്ദർശിക്കാൻ പോയവരൊക്കെ തന്നെ ഭയന്ന് ആരോഗ്യവകുപ്പിനെ സമീപിക്കുന്നുവെന്നും മന്ത്രി പറയുന്നു. അനാവശ്യമായി ഭയചകിതരാകരുത്, കാരണം ഈ നിപ വ്യാപിക്കുന്നതിനൊക്കെ ബേസിക്കായിട്ടുള്ള കാരണങ്ങളുണ്ട്. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങളുമായി ഷഹദ് റഹ്മാൻ നമുക്കൊപ്പം ചേരുകയാണ്. ഷഹദ്, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതീവ ജാഗ്രതയിലാണ് മലപ്പുറവും പരിസര പ്രദേശങ്ങളും. 14-കാരന്റെ മരണത്തെ ഉൾക്കൊള്ളാൻ ഇനിയും ജന്മനാടിനായിട്ടില്ല. കേന്ദ്ര സംഘം അടുത്ത ദിവസം ജില്ലയിലേക്കെത്തും. ആശങ്കയുടെ മണിക്കൂറുകളിലൂടെയാണ് മലപ്പുറം ജില്ല കടന്നു പോകുന്നത്. നിപ്പ സ്ഥിരീകരിച്ച 14-കാരന്റെ മരണം ഞെട്ടലോടെയാണ് മലപ്പുറം കേട്ടത്. നിലവിൽ 14-കാരനുമായി സമ്പർക്കമുള്ള 4 പേർക്കാണ് രോഗലക്ഷണമുള്ളത്. ഇവരുടെ പരിശോധനാ ഫലം ഇന്നറിയാം. ഇതിൽ ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മരിച്ച കുട്ടിയുടെ വീടിന് 2 കിലോമീറ്റർ അകലെ താമസിക്കുന്ന 68-കാരനെയാണ് കോഴിക്കോട്ടേക്ക് മാറ്റിയത്. എന്നാൽ ഇയാൾക്ക് കുട്ടിയുമായി നേരിട്ട് സമ്പർക്കമില്ല. നിപ്പ സ്ഥിരീകരിച്ച കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും അമ്മാവനും രോഗലക്ഷണങ്ങളില്ല. എങ്കിലും ഇവർ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ഹൈറിസ്ക് പട്ടികയിൽ 63 പേരാണുള്ളത്. ഇവർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിലാണ്. ഇവരുടെ മുഴുവൻ സ്രവ സാമ്പിളുകൾ പരിശോധിക്കും. അതേസമയം നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കേന്ദ്ര സംഘം കേരളത്തിലേക്കെത്തും. രോഗനിയന്ത്രണത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി.
വെന്റിലേറ്ററിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് ഇന്നലെ ഷിഫ്റ്റ് ചെയ്തിരുന്നത്. കോൺഷ്യസ് ആയിരുന്നില്ല. ഇന്ന് രാവിലെ യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു. അതുകൂടാതെ 10:50 ആയപ്പോൾ മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. അപ്പോൾ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി, പക്ഷേ റിവൈവ് ചെയ്യാൻ സാധിച്ചില്ല.
ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ റൂട്ട് മാപ്പ് രോഗവ്യാപനം തടയുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ രോഗലക്ഷണങ്ങൾ കാണിച്ചാൽ സ്വയം ചികിത്സയ്ക്ക് വിധേയരാകാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുമായി ബന്ധപ്പെടുക.
11-ാം തീയതി 6:50-ന് രാവിലെ ചെമ്പകശ്ശേരിയിലെ വീട്ടിലാണ് കുട്ടിയുള്ളത്. 7:18-ന് 14-കാരൻ ബ്രൈറ്റ് ട്യൂഷൻ സെന്ററിലേക്ക് പോയി. തുടർന്ന് 12-ാം തീയതി രാവിലെ 8 മുതൽ 8:30 വരെ ഡോക്ടർ വിജയൻസ് ക്ലിനിക്കിലാണ് വിദ്യാർത്ഥിയുള്ളത്. 13-ാം തീയതി രാവിലെ 7 മുതൽ രാത്രി 7:30 വരെ PKM hospital paediatric OPയിൽ ചികിത്സ തേടി വിദ്യാർത്ഥി. 15-ാം തീയതി വീണ്ടും രാവിലെ 8:30 മുതൽ രാത്രി 8:30 വരെ PKM hospital എമർജൻസിയിൽ ചികിത്സ തേടി. തുടർന്ന് കുട്ടിയെ രാത്രി 8:30-ഓടെ മലപ്പുറം മൗലാന ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് ബോധരഹിതനായ വിദ്യാർത്ഥിയെ 19-നാണ് കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. നിപ്പ ബാധിച്ച് 14-കാരൻ മരിച്ച സാഹചര്യത്തിൽ പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നിയന്ത്രണം കടുപ്പിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും തീരുമാനം. പൊതുജനങ്ങൾ കൂട്ടം കൂടാൻ പാടുള്ളതല്ല. പാണ്ടിക്കാട്, ആനക്കയം ഗ്രാമപഞ്ചായത്തുകളിൽ വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണിവരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. മെഡിക്കൽ സ്റ്റോറുകൾക്ക് ഈ നിയന്ത്രണം ബാധകമല്ല. ഈ പരിധിയിൽ സിനിമാ തിയേറ്ററുകൾ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. ഇരു പഞ്ചായത്തുകളുടെയും പരിധിയിൽ വരുന്ന സ്കൂളുകൾ, കോളേജുകൾ, മദ്രസകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തുറന്ന് പ്രവർത്തിക്കുവാൻ പാടുള്ളതല്ല. ആശങ്കയല്ല വേണ്ടത്, ജാഗ്രതയാണ്. നിപ്പയെ പ്രതിരോധിച്ച് ശീലമുള്ളവരാണ് മലയാളികൾ. ഈ പ്രതിസന്ധി ഘട്ടത്തെയും നമ്മൾ അതിജീവിക്കും. ക്യാമറമാൻ മുഹമ്മദ് അർഷാഖിനൊപ്പം ഷഹദ് റഹ്മാൻ, 24 മലപ്പുറം.